അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ ശ്രീതു, അതേപോലെ തന്നെ അപ്സര, ശരണ്യ, നന്ദന ഇവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് ഇപ്പോഴത്തെ ടാസ്കിനെ കുറിച്ചാണ്. അപ്പോൾ അർജുനോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ശരണ്യയാണ് ചോദിക്കുന്നത്, ഇപ്പം നമ്മൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇവർ തരുന്ന ടാസ്കിൽ മോഷ്ടിച്ച് നിൽക്കണം എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ നമ്മുടെ വ്യക്തിപരമായ തീരുമാനമാണ്, അത് നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഈ ബിഗ് ബോസ് വീട്ടിൽ ജെന്യുവിനായിട്ട് നിൽക്കുക, ഇപ്പോൾ മോഷ്ടിച്ച് കള്ളത്തരം ചെയ്തിട്ട് നിൽക്കണം എന്നാണ് ഈ ടാസ്കിലെങ്കിൽ അങ്ങനെ ചെയ്ത് നമുക്ക് ഇവിടെ നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ ടാസ്കിനെ കുറിച്ചാണ് ഇവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് നമ്മുടെ ശ്രീതു ഇങ്ങനെ അർജുനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൈവിൽ എന്താണെങ്കിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആരാണ് ഫുഡ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്വേത വരുന്നുണ്ട്. ശ്വേത വന്നിട്ട് നമ്മുടെ ഋഷിനോട് അവരോടൊക്കെ ചോദിക്കുന്നത് നല്ല ഫുഡാണ് എന്ന് പറയുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ്റെ ഫുഡിനെ കുറിച്ച് നമ്മുടെ സാബു ചേട്ടനും അതേപോലെ തന്നെ ശ്വേതയൊക്കെ പ്രത്യേകം പുകഴ്ത്തി പറയുന്നുണ്ട്. ജിൻഡോ അടിപൊളി ഒരു കുക്കാണെന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്വേതയും അതേപോലെ തന്നെ സാബുമോൻ്റെയും എൻട്രി ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.